എല്ലാവർക്കും നമസ്കാരം.
ഉം.
പറയാനുള്ളത് നമ്മുടെ ബി ജെ പിക്കാരെ കുറിച്ചാണ്. അതായത് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാനത്തെ പുതിയ അധ്യക്ഷൻ Rajeev Chandrashekhar, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയൊക്കെ മുതലാളിയായിട്ടുള്ള ആൾ, ബി ജെ പിയുടെ തലപ്പത്ത് വന്നതിന് ശേഷം കുറേ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് മലപ്പുറത്ത് എന്തൊരു പ്രോഗ്രാം, വികസിത കേരളം എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ ഒരു പോസ്റ്റർ നമ്മൾ വെക്കുന്നുണ്ട്. വികസിത
വികസിത കേരളം കൺവെൻഷൻ ഇന്ന് മലപ്പുറത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrashekhar ഉദ്ഘാടനം ചെയ്യും.
കൺവെൻഷൻ. ഓക്കെ, എന്താ വെച്ചാൽ മൂപ്പര് പറഞ്ഞ ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത സമയത്ത് കേരളത്തിനെ വികസിപ്പിച്ച് വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് മൂപ്പരൊരു ലക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇയാൾ പറയാനുള്ളത് കേരളം ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. എല്ലാ മേഖലയിലും ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. വിദ്യാഭ്യാസം എടുത്താലും ആരോഗ്യം എടുത്താലും വാണിജ്യ വ്യവസായം ഏതെടുത്ത് കഴിഞ്ഞാലും അതിൽ ഒന്നാം സ്ഥാനത്ത് കേരളം തന്നെയാണ് ഇന്ത്യയിലെ. പക്ഷേ നിങ്ങൾ ഈ ഈ കേരളത്തിന്, അതായത് ഒരു സാധ്യതയുമില്ലാത്ത, ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിൽ നിങ്ങൾ ഇത്ര ആത്മാർത്ഥത കാണിക്കുമ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് ഭരിക്കുന്ന, കൊല്ലങ്ങളായിട്ട് ഭരിക്കുന്ന, എതിരാളികളില്ലാതെ പ്രതിപക്ഷം പോലും ഇല്ലാതെ ഭരിക്കുന്ന യു പിയിലും ഗുജറാത്തിലൊക്കെ നിങ്ങളെന്ത് വികസനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്? അതായത് നമ്മുടെ കൊറോണയുടെ ഒക്കെ സമയത്ത് ഓക്സി ഓക്സിജൻ കിട്ടാതെ മരിച്ചു പോയ കുട്ടികൾ, അതാണ് ആരോഗ്യവകുപ്പ്. നോർത്ത് ഇന്ത്യയിലെ പല ബി ജെ പി സംസ്ഥാനങ്ങളിലും ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെയും അവസ്ഥ ഏതാണ്. എന്നിട്ട് അങ്ങനത്തെ ആൾ വന്നിട്ട് പറയുകയാണ് കേരളത്തിൽ എന്തോ മലമറിക്കും എന്നുള്ളത്. എന്തൊരു അരോചകത്വമായ സ്റ്റേറ്റ്മെൻറ്റ്.
അത് ഈ ഇവിടെ ഇപ്പൊ കേരളത്തിൽ പരസ്പരം എൽ ഡി എഫിന്റെ ആളുകളും യു ഡി എഫിന്റെ ആളുകളും ലീഗും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ ഇവിടെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിൽ തല്ലുന്നത് രാഷ്ട്രീയപരമായ ആശയങ്ങളുടെ പേരിൽ മാത്രമാണ്. പക്ഷെ കേരളത്തിൽ വികസനത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ നമ്പർ വൺ ആണെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ട് ഇവര് വന്നിട്ട് പറയാണ് വികസിത കേരളം, മാറാത്തത് ഇനി മാറും എന്ന് പറഞ്ഞത്. എന്താണ് മാറാത്തത്?
എന്താണ് മാറാനുള്ളത് ഇനി?
ആ ശരിയാണ്, ഓരെ സംബന്ധിച്ച് നോക്കുമ്പോൾ മാറാനുണ്ട്.
ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പം ഒരു പക്ഷേ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് പോരായിരിക്കും.
ഉം.
പക്ഷേ മുപ്പത് കൊല്ലം ബാക്കിലാണ്, അൻപത് കൊല്ലം ബാക്കിലാണ് യു ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും.
അല്ല, അവരെ യു പിയും ഗുജറാത്തും അല്ലെങ്കിൽ ബി ജെ പി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ മാറാനുണ്ട്. ഒരു പറഞ്ഞത് ശരിയാണ്. കാരണം എന്താ, ഇവിടെ സാഹോദര്യമുണ്ട്. ഇവിടെ ആൾക്കാർ തമ്മിൽ എന്താ പറയാ, ഈ തമ്മിൽ തല്ല് മതത്തിന്റെ പേരിൽ കുറവാണ്, ഇല്ലാന്ന് പറയുന്നില്ല. കാരണം ഇവരൊരു പൊടി ഉണ്ടായാലും മതിയല്ലോ, അതിന്റെ പ്രശ്നങ്ങളുണ്ട്.
പൊടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്
ആ അത് ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് അസുഖബാധിതരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. പക്ഷേ അതല്ലാത്ത വികസനം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ പറഞ്ഞതാണ്, അവർ അവരെ സംബന്ധിച്ച് വികസനം എന്ന് പറയുന്നത് ഇതൊരു ഹിന്ദു രാജ്യമാക്കി മാറ്റുക എന്നുള്ള, ഹിന്ദു രാജ്യം എന്നുള്ള സത്യം പറഞ്ഞ വാക്ക് തെറ്റാ. കാരണം ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളെയും പറയുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ട്.
ഇന്ത്യക്കാരാണ്. ഹിന്ദുക്കൾ എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ്.
ആ ഇന്ത്യക്കാർ മാത്രമല്ല, അല്ല ഇനിയിപ്പോ ഇപ്പോൾ മതപരമായിട്ട് എടുക്കുകയാണെങ്കിലും എല്ലാ ഹിന്ദു വിശ്വാസികളും ഇങ്ങനെയാണെന്ന് ഉള്ള രീതിയിലൊരു പറച്ചിലുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഒരെണ്ണം മതിയല്ലോ. അപ്പൊ അങ്ങനെ മൊത്തം അടച്ചാക്ഷേപിക്കണ പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഹിന്ദു രാജ്യമാക്കി മാറ്റുന്നുള്ളത് ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പി രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം ബി ജെ പി യഥാർത്ഥ ഹിന്ദു അല്ല. അങ്ങനെ ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല. തമ്മിൽ തല്ലണം പറഞ്ഞിട്ടുണ്ടോ? മറ്റു മതക്കാരെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരെ വെറുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ സുരേഷ് ഗോപിയൊക്കെ പച്ചക്ക് നിന്നിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, വിശ്വാസികളല്ലാത്തവരെ എന്താ പറഞ്ഞതെന്ന്, അവർ നശിച്ചു പോകാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കും എന്ന് ഉറപ്പുവരുത്തും എന്നാണ് പറഞ്ഞത്. നിങ്ങളും അങ്ങനെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ആര്?
അത് കമ്മ്യൂണിസ്റ്റ് അത് കമ്മ്യൂണിസ്റ്റുകാരിട്ട് കൊടുത്തതാണ്, പിണറായി വിജയൻ ഇട്ട് കൊടുത്തതാണ്.
ആ
അല്ല, ഇവിടെ വികസനത്തിന്റെ കാര്യം പറയുമ്പം ഈവൻ കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായങ്ങൾ പലതും നിഷേധിക്കപ്പെടുമ്പോൾ പോലും കേരളത്തിൽ എന്താ പറയുക, ഈ ക്ഷേമ പെൻഷനുകളാണെങ്കിലും ആരോഗ്യ എന്താ പറയുക സൗജന്യ ചികിത്സയാണെങ്കിലും ഇതൊക്കെ കൃത്യമായി നടപ്പാക്കാൻ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമ്പോൾ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ ബി ജെ പി ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര വ്യത്യാസമാണുള്ളത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖല അതുപോലെ ആരോഗ്യ മേഖലയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയെങ്കിൽ പത്താം ക്ലാസ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ കുട്ടികൾക്ക് പുസ്തകങ്ങൾ കിട്ടി. പക്ഷേ എന്താണ് നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ?
അതെ,
ഗുജറാത്തിലും അടക്കമുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ എന്താണ്? എത്ര കുട്ടികൾ അവിടെ പഠിക്ക സ്കൂളിലേക്ക് പോകുന്നുണ്ട്?
വിദ്യാഭ്യാസ മേഖല എത്ര സ്കൂള്, ആ അതെ, അടുത്ത് എത്ര സ്കൂളുകളുണ്ട്, ആ ഒരു ചോദ്യം തന്നെ ഭയങ്കര സംഭവം.
കുട്ടികൾക്ക് റിലയബിൾ ആണോ സ്കൂൾ എന്ന് പറയുന്നത്? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിൽ പോലും എത്ര കുട്ടികൾ ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിലടക്കം വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്? നമ്മുടെ നാട്ടിൽ ബലൂൺ വിൽക്കാൻ വരുന്ന എത്ര കുട്ടികളുണ്ട്?
പിന്നെ പിന്നെ ഭയങ്കര പ്രശ്നമാണ് അവരെ. അത് വിദ്യാഭ്യാസത്തിന്റെ മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ആ സാധനത്തിന് എടുത്ത് പറയുന്നത്. അതായത് ഒരു ഹോസ്പിറ്റൽ അടുത്തുള്ള അവസ്ഥ ഇല്ലാത്ത എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മൾ പണ്ട് മുതൽ നമ്മൾ എപ്പോഴെങ്കിലും കേൾക്കണതല്ല, ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആംബുലൻസ് ഇല്ലാതെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അടുത്തില്ലാതെ ഒരു വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റാതെ ഏറ്റി കൊണ്ടുപോകുന്നത്.
ഏറ്റിക്കൊണ്ടുപോവാ, ബോഡി ഏറ്റിക്കൊണ്ടുപോവാ.
അതെ, ബോഡി മര മരിച്ച ഒരാളുടെ ബോഡി എത്രയോ മണിക്കൂർ നേരം അവിടെ താഴെ തന്നെ നോക്കാനുള്ളത് കിടക്കണത്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്.
അത് കേരളത്തിലൊക്കെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആരോഗ്യ കേന്ദ്രം, ജില്ലാ പഞ്ചായത്ത്, മെഡിക്കൽ കോളേജുകൾ എല്ലാം അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏത് ഹോസ്പിറ്റൽ എടുത്താലും അവിടെ അടിസ്ഥാന അടിസ്ഥാനപരമായുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. അപ്പം ബേസിക്കലി പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേരളം ദയവ് നന്നാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മര്യാദയ്ക്ക് മറ്റുള്ള ആളുകൾ നന്നാക്കി തരുന്നുണ്ട്.
പ്ലീസ്. അതെ,
നിങ്ങൾ നിങ്ങൾ ഭരിക്കുന്ന വർഷങ്ങളായിട്ട് നിങ്ങൾ ഭരിക്കുന്ന ഇന്ത്യയിലെ എന്താ പറയുക ജനസംഖ്യയുടെ വലിയൊരു ശതമാനമായിട്ടുള്ള ഗുജറാത്ത്, മധ്യപ്രദേശ് അടക്കമുള്ള ബി ജെ പിയുടെ എന്താ പറയുക ആ ഒരു ഒരു കുത്തകയായിട്ടുള്ള സ്ഥലം സംസ്ഥാനങ്ങളുണ്ട്.
കുത്തകയുള്ള സ്ഥലങ്ങളിൽ
എന്താ പറയുക, ഹിന്ദുത്വമായിട്ടുള്ള നിങ്ങളുടെ രാഷ്ട്രീയം ഏൽക്കുന്ന അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവിടെ നിങ്ങൾ ഭരിക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഭരിക്കുന്നുണ്ട്, എതിരാളികളില്ല. അവിടെ ഈ പറയുന്ന രീതിയിൽ വികസനങ്ങൾ കൊണ്ടുവന്നാൽ അവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും, ഇന്ത്യക്കും പ്രയോജനം ഉണ്ടാവും.
അവിടുത്തെ നാട്ടുകാർ ഈ പ്രജകളായി നിർത്തുന്ന പരിപാടി നിർത്തിയാൽ തന്നെ ശരിയാവും. ആദ്യം അതിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും ദയവായി ചെയ്യണം.
അപ്പോൾ ഇവിടെ നിങ്ങൾ വെറുതെ പണിയെടുത്തൊരു കാര്യമില്ല, ഡയലോഗ് എടുത്തൊരു കാര്യമില്ല. നിങ്ങൾക്ക് ഓൾറെഡി ഭരണമുള്ള സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യൂ, എന്നിട്ട് പറയൂ.
അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പറയാ. അതായത് അല്ലെങ്കിൽ പിന്നെ ഇത്തരം ആളെ പൊട്ടനാക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് മാറ്റിയിട്ട് പകരം വേറെ എന്തെങ്കിലും പറയാം. യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ടുള്ള എന്തെങ്കിലും പറയാം. ഇവിടെ വികസനം, വികസിത കേരളമാണ് ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ അവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇപ്പോൾ വികസനം ഇല്ല എന്നുള്ളത് പറയാതെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ബി ജെ പിയുടെ വികസനമാണെങ്കിൽ ആ വികസനം ഇവിടെ ആവശ്യമില്ല.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന റോഡ് റോഡ് നോക്കിയാൽ മനസ്സിലാവും വികസനം. ഈ റോഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പം കേരള സർക്കാരിൻ്റെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വരുന്ന മലയോര ഹൈവേയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
അതെ
ഈ റോഡിൻ്റെ അവസ്ഥ ആദ്യം ഒരു അഞ്ചാറ് നാലഞ്ച് കൊല്ലം മുമ്പ് എന്തായിരുന്നു, ഇപ്പം എന്താണ്? നമ്മൾ വികസനം കണ്ടറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, തൊട്ടറിയുന്നുണ്ട്, അനുഭവിച്ചറിയുന്നുണ്ട്. സോ പറയാൻ അത്ര ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഭരണമുള്ള നിങ്ങൾക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ ഭര ഭരിച്ച് കാണിച്ചു തരൂ, എന്നിട്ട് പറയാം ഒന്നുമില്ലാത്ത കേരളത്തിൽ എന്ത് ചെയ്യും എന്നുള്ളത്.
അതെ, നേതാക്കന്മാരോട് ആദ്യം വികസനം എന്താണെന്ന് കാണിച്ചു തരാൻ പറഞ്ഞതിന് ശേഷം വികസനമായി കേരളത്തിലേക്ക് വന്നാൽ മതി. അപ്പോഴും വരണ്ട, അവിടെ തന്നെ കാണല്ലേ.
അല്ല വരൂല, അത് വേറെ കാര്യം.